T20 ലോകകപ്പിലെ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഗ്രൂപ്പ് എയിൽ ഉൾപ്പെട്ട ഇന്ത്യ ആദ്യം അയർലൻഡിനെ 8 വിക്കറ്റിനും പാകിസ്ഥാനെ 6 റൺസിനും തോൽപ്പിച്ചിരുന്നു. അടുത്ത മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. അമേരിക്കയാണ് എതിരാളി. മൂന്നാം മത്സരത്തിനിറങ്ങുന്ന ടീം ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. മലയാളി താരം sanju samson കളിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ പുതിയ പോസ്റ്റിൽ സഞ്ജു സാംസണെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു സൂചനയായി കണക്കാക്കാം. നാളത്തെ മത്സരത്തിന് മുൻപ് ടീം ഇന്ത്യ ഇന്ന് പരിശീലനത്തിൽ ഇറങ്ങിയിരുന്നു. സഞ്ജു സാംസണും virat kohli യും അടക്കമുള്ള പ്രധാന താരങ്ങൾ ഇന്ന് പ്രാക്ടീസിന് ഇറങ്ങിയിരുന്നു. ഇന്ത്യയെ പിന്നോട്ടടിക്കുന്നത് ശിവം ദുബെയുടെ ഫോമില്ലായ്മയാണ്. മധ്യനിരയിൽ തുടർച്ചയായ കളികളിൽ ശിവം ദുബെക്ക് ഫോമിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം കഴിഞ്ഞ കളിയിൽ ടീം ഇന്ത്യ 119 റൺസ് മാത്രമേ നേടാനായിട്ടുള്ളൂ. മുൻനിര താരങ്ങളെല്ലാം കളി മറന്നപ്പോൾ ഋഷഭ് പന്താണ് ഭേദപ്പെട്ട സ്കോറെങ്കിലും ടീമിന് വേണ്ടി നേടിയത്. അതുകൊണ്ട് തന്നെ ടീമിൽ ഉറപ്പുള്ള പ്രധാന താരങ്ങളൊരാളായി ഋഷഭ് പന്ത് മാറിയിരിക്കുന്നു. ഋഷഭ് പന്തിനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ടീമിനെ ഇനി ടീം ഇന്ത്യ പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല. സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കണമെങ്കിൽ ശിവം ദുബെ പുറത്തു പോകണം. നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ വിജയിച്ചതുകൊണ്ട് തന്നെ അവസരം കിട്ടാത്ത താരങ്ങൾക്ക് 11-ൽ സ്ഥാനം നൽകാനായിരിക്കും ടീം ഇന്ത്യയുടെ പരിശ്രമം. വലിയ മത്സരങ്ങൾ ഇനി വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ അവസരം നൽകി എല്ലാ പ്ലേയേഴ്സിനെയും ഒരുക്കിയെടുക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.